34 പോയിന്റുമായി ചാപ്പനങ്ങാടി PMSA VHSE school ഫെസ്റ്റിൽ ചാമ്പ്യന്മാരായി. 33 പോയിന്റുമായി പുല്ലാനൂർ GVHSS രണ്ടാം സ്ഥാനം നേടി. 30 പോയിന്റുമായി അലനല്ലൂർ GVHSS മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. സമാപന സമ്മേളനം സ്കൂൾ മാനേജർ കെ ഇബ്രാഹിം ഹാജി ഉദ്ഘാടനം ചെയ്തു. VHSE Kuttippuram മേഖല അസിസ്റ്റന്റ് ഡയറക്ടർ പി നവീന അധ്യക്ഷയായി. വിജയികൾക്കുള്ള സമ്മാനങ്ങളും കൈമാറി. പാലക്കാട്, മലപ്പുറം ജില്ലകളിലെ 52 VHSE സ്കൂളുകളാണ് ഫെസ്റ്റിൽ പങ്കെടുത്തത്. വിദ്യാഭ്യാസ ഉപഡയറക്ടർ PV Rafeeq, principal Ali Kadavandi, പ്രധാനാധ്യാപിക KK Saibunnisa, Shami manual Moreira, PTA അധ്യക്ഷൻ P Iftikharuddin, C Devan, programme convener Muhammad Naseel, CP Shamsuddin, MK Yasir, A Sainuddin, Pavithran, Anwar Ishaq, Abdul Kabeer എന്നിവർ സംസാരിച്ചു. News bureau, Kottakkal.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.